സമസ്ത മേഖലയിലും പട്ടികജാതി സമൂഹത്തെ കൊള്ളയടിക്കുന്ന സമീപനം, ആ സമീപനമാണ് പിണറായി വിജയന്റെ ഗവൺമെൻറ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് വർഷമായി കേരളത്തിലെ പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നില്ല. അതുപോലെ നമുക്കറിയാൻ സാധിക്കും, ഭവന നിർമ്മാണ പദ്ധതി കേരളത്തിൽ പൂർണ്ണമായിട്ട് അട്ടിമറിക്കപ്പെട്ടിരിക്കുക.
ബഡ്ജറ്റിൽ വലിയ തുക കാണിക്കുകയും ഒരു മാർച്ച് മാസമാകുമ്പോൾ വിവിധ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് പട്ടികജാതിക്കാർക്ക് കൊടുക്കേണ്ട പണം മുഴുവൻ വെട്ടിക്കുറയ്ക്കുന്ന ഒരു സമീപനമാണ് Pinarayi vijayan കഴിഞ്ഞ പത്ത് വർഷക്കാലമായി കേരളത്തിലെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്.
കേരളത്തിലെ പട്ടികജാതി വികസന വകുപ്പ് പൂർണ്ണമായിട്ട് സ്തംഭനാവസ്ഥയിലാണ്, വെന്റിലേറ്ററിലാണ്, ഒരു പദ്ധതി പോലും നടപ്പിലാക്കുന്നില്ല. ഇപ്പൊ തിരുവനന്തപുരം നഗരസഭ, ആ നഗരസഭയിലെ പട്ടികജാതി ഫണ്ട് കൊള്ളയടിച്ചു, ഉത്തരവാദികളെ പിടിച്ചു. പക്ഷേ ഈ ഗവൺമെന്റ്, പിണറായി വിജയന്റെ സർക്കാർ ആ പ്രതികളെ സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിക്കുന്നു. പതിനാറ് പട്ടികജാതി എം എൽ എമാര് കേരളത്തിന്റെ നിയമസഭയ്ക്കകത്ത് ഒരു വാക്ക് പോലും ഉരിയാടിയിട്ടില്ല.
നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്തുള്ള പട്ടികജാതി വിഭാഗത്തിനോട് സർക്കാരിന് എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു അവഗണനാ മനോഭാവം ഉള്ളത് എന്നുള്ള ചോദ്യമാണ് പ്രധാനമായും ഉയർന്നു വരുന്നത്. പട്ടികജാതി ഫണ്ട് വെട്ടിക്കുറച്ച സംസ്ഥാന സർക്കാർ നടപടി പുനഃസ്ഥാപിക്കുക എന്നിങ്ങനെ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നിലവിലിപ്പോൾ BJP പട്ടികജാതി മോർച്ച രംഗത്ത് വന്നിരിക്കുകയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടിപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് BJP സംസ്ഥാന സെക്രട്ടറിയും അതുകൂടാതെ പട്ടികജാതി മോർച്ചയുടെ സംസ്ഥാന സഹപ്രഭാരി ആയ അഡ്വക്കേറ്റ് പന്തളം പ്രതാപൻ, അതുകൂടാതെ BJP യുടെ പട്ടികജാതി മോർച്ച സ്റ്റേറ്റ് പ്രസിഡന്റ് ഷാജുമോൻ ഓട്ടേക്കാട് എന്നിവർ.
സംസ്ഥാന സർക്കാരിൻ്റെ പട്ടികജാതി വഞ്ചനയ്ക്കും ജനദ്രോഹ നടപടികൾക്കെതിരായിട്ടാണ് ഭാരതീയ ജനതാ പട്ടികജാതി മോർച്ച ഈ അവകാശ സംരക്ഷണ പ്രക്ഷോഭം സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാൻ സാധിക്കും, കഴിഞ്ഞ പത്ത് വർഷമായി പിണറായി വിജയൻ്റെ ഗവൺമെൻറ് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഗവൺമെൻറ്റിൻ്റെ ജനവിരുദ്ധമായ നിലപാടുകൾ പട്ടികജാതി സമൂഹത്തോട് വഞ്ചനയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. സമസ്ത മേഖലയിലും പട്ടികജാതി സമൂഹത്തെ കൊള്ളയടിക്കുന്ന സമീപനം, ആ സമീപനമാണ് പിണറായി വിജയൻ്റെ ഗവൺമെൻറ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, പട്ടികജാതി വികസന ഫണ്ട് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് കോടി രൂപ വികസന ഫണ്ട് അനുവദിച്ചു. പക്ഷേ തൊട്ടു പിന്നാലെ ആ ഫണ്ട് അമ്പത് ശതമാനം വെട്ടിക്കുറച്ചിരിക്കുക. ലൈഫ് ഭവന പദ്ധതി, അതിൽ നൂറ്റി നാൽപ്പത് കോടി രൂപ അനുവദിച്ചിട്ട് ഒരു രൂപ പോലും ചിലവഴിക്കാതെ ആ ഫണ്ട് പൂർണ്ണമായിട്ട് ലാപ്സാക്കി. രണ്ട് വർഷമായി കേരളത്തിലെ പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നില്ല.
അതുപോലെ നമുക്കറിയാൻ സാധിക്കും, ഭവന നിർമ്മാണ പദ്ധതി കേരളത്തിൽ പൂർണ്ണമായിട്ട് അട്ടിമറിക്കപ്പെട്ടിരിക്കുക. അതുപോലെ തൊഴിൽ, പി എസ് സി വഴിയുള്ള തൊഴിൽ പൂർണ്ണമായിട്ട് പട്ടികജാതിക്കാർക്ക് അന്യമായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. സർക്കാർ സി പി എമ്മിൻ്റെ നേതാക്കന്മാരെ, സി പി എമ്മിൻ്റെ കേഡർമാരെ അവരെ പിൻവാതിൽ നിയമനങ്ങളിലൂടെ വിവിധ സർക്കാർ ഡിപ്പാർട്ട്മെന്റുകളിൽ നിയമിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആറു മാസവും ഒരു വർഷം കഴിഞ്ഞാൽ അവരെ സ്ഥിരപ്പെടുത്തുന്ന സമീപനം, ആ സമീപനമാണ് ഈ പിണറായി വിജയന്റെ ഗവൺമെൻറ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അത് മാത്രമല്ല, കേരളത്തിലെ പട്ടികജാതി വികസന വകുപ്പ് പൂർണ്ണമായിട്ട് സ്തംഭനാവസ്ഥയിലാണ്, വെന്റിലേറ്ററിലാണ്, ഒരു പദ്ധതി പോലും നടപ്പിലാക്കുന്നില്ല. അതുപോലെ കേന്ദ്ര സർക്കാർ കൊടുക്കുന്ന വികസന ഫണ്ട്, ആ വികസന ഫണ്ട് കേരളത്തിൽ ചിലവഴിക്കുന്നില്ല, ലാപ്സാക്കുന്നു, വകമാറ്റി ചിലവഴിക്കുന്നു. അങ്ങനെ എല്ലാ മേഖലയിലും പട്ടികജാതി വിഭാഗങ്ങളുടെ പുരോഗതിക്ക് വേണ്ടിയുള്ള ഒരു നടപടി പോലും സ്വീകരിക്കാനായിട്ട് ഈ പിണറായി വിജയന്റെ ഗവൺമെന്റ് സാധിച്ചിട്ടില്ല. ഈ മേഖല തകർന്നുകൊണ്ടിരിക്കുക. കോടിക്കണക്കിന് രൂപ ഈ സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിലെ കേരളത്തിന് വേണ്ടി ചിലവഴിച്ച പണം, കേരളത്തിലെ പട്ടികജാതിക്കാർക്ക് വേണ്ടി അവരുടെ പുരോഗതിക്ക് വേണ്ടി ചിലവഴിച്ച പണം, ആ പണം ഓരോ പട്ടികജാതിക്കാരനെയും അക്കൗണ്ടിലേക്ക് കൊടുത്തിരുന്നെങ്കിൽ ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയ കോടീശ്വരന്മാരായിട്ട് കേരളത്തിലെ പട്ടികജാതിക്കാർ മാറുമായിരുന്നു. ഇപ്പൊ തിരുവനന്തപുരം നഗരസഭ, ആ നഗരസഭയിലെ പട്ടികജാതി ഫണ്ട് കൊള്ളയടിച്ചു, ഉത്തരവാദികളെ പിടിച്ചു. പക്ഷേ ഈ ഗവൺമെന്റ്, പിണറായി വിജയന്റെ സർക്കാർ ആ പ്രതികളെ സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിക്കുന്നു. അതുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടി പറയുന്നത്, പട്ടികജാതി മോർച്ച പറയുന്നത്, ഈ പട്ടികജാതി ഫണ്ട് വകമാറ്റി ചിലവഴിക്കുന്നതും ദുരുപയോഗം ചെയ്യുന്നതും ലാപ്സാക്കുന്നതും അത് ഗുരുതരമായിട്ടുള്ള ക്രിമിനൽ കുറ്റമാക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. സംസ്ഥാന ഗവൺമെന്റ് അതിനുവേണ്ടി നിയമനിർമ്മാണം നടത്താൻ തയ്യാറാവണം. അതുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടി പട്ടികജാതി മോർച്ചയുടെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായിട്ടുള്ള പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇന്ന് കേരളത്തിൽ പട്ടികജാതിക്കാർക്ക് വേണ്ടി സംസാരിക്കാൻ വേണ്ടി ഒരു സംഘടനയില്ല. പതിനാറ് പട്ടികജാതി എം എൽ എമാരുണ്ട്. ആ പതിനാറ് പട്ടികജാതി എം എൽ എമാര് കേരളത്തിന്റെ നിയമസഭയ്ക്കകത്ത് ഒരു വാക്ക് പോലും ഉരിയാടിയിട്ടില്ല. നിയമസഭയ്ക്ക് പുറത്ത് ഒരു വാക്ക് പോലും പറയുന്നില്ല. ഈ സമൂഹത്തിന്റെ അവകാശങ്ങൾ കൊള്ളയടിക്കുക, ഈ സമൂഹത്തിന്റെ അവകാശങ്ങളെ കവർന്നെടുക്കുന്നു. പ്രതികരിക്കാൻ വേണ്ടിയുള്ള ഒരു നടപടി പോലും സ്വീകരിക്കാനായിട്ട് കേരളത്തിലെ പതിനാല് പട്ടികജാതി പട്ടികവർഗ എം എൽ എമാർ തയ്യാറായിട്ടില്ല. മന്ത്രി കേളു നിയമസഭയിൽ ഒരു നിയമസഭാ സാമാജികൻ ഉന്നയിച്ചു, ഇരുപത്തി അയ്യായിരം വരുന്ന പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് അഞ്ചു വർഷമായി സ്വർണ്ണ കോയിൻ പദ്ധതി നടപ്പിലാക്കിയിട്ടില്ല.
ആ നിയമസഭാ സാമാജികൻ നിയമസഭയിൽ ഉന്നയിച്ചപ്പോൾ ധനകാര്യ വകുപ്പ് മന്ത്രിയുടെ മറുപടി പറഞ്ഞില്ല, മന്ത്രി കേളു മറുപടി പറഞ്ഞില്ല. ഞാൻ ചോദിച്ചോട്ടെ, ധനകാര്യ വകുപ്പ് മന്ത്രിയുടെ മുൻപിൽ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ മുൻപിൽ മുട്ടിടയ്ക്കുന്ന മുട്ടിവിറയ്ക്കുന്ന ഒരു മന്ത്രിയാണ് കേളു എന്ന് കാണാൻ സാധിക്കും നമുക്ക്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ സമരം ഒരു പട്ടികജാതി സമൂഹത്തിൻ്റെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള പോരാട്ടമാണ്. ഇത് ഞങ്ങളുടെ അവകാശമാണ്, കേരളത്തിലെ പട്ടികജാതിക്കാരുടെ റൈറ്റാണ്. അത് സംരക്ഷിക്കാൻ വേണ്ടി ഭാരതീയ ജനതാ പട്ടികജാതി മോർച്ച എന്നും ഈ കേരളത്തിലെ പട്ടികജാതി സമൂഹത്തിന് കൂടെയുണ്ടാവും. ഇത് വിജയിക്കുന്നത് വരെ അതിശക്തമായ പ്രക്ഷോഭ പരിപാടികൾക്ക് കേരളം സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ്. കേരളത്തിലെ മുഴുവൻ പട്ടികജാതിക്കാരെയും ഒരുമിച്ച് അണിനിരത്തിക്കൊണ്ടുള്ള അതിശക്തമായിട്ടുള്ള സമര പരിപാടികൾക്ക് ഭാരതീയ ജനതാ പട്ടികജാതി മോർച്ച രൂപം കൊടുക്കാൻ പോവുകയാണ്.
പട്ടികജാതി ഫണ്ടിൻ്റെ ലാപ്സാക്കിയതിനെ സംബന്ധിച്ച് കേരളത്തിൻ്റെ നിയമസഭയിൽ രണ്ടായിരത്തി പതിനാറിൽ പിണറായി സർക്കാർ ഒരു എക്കണോമിക് റിവ്യൂ സമർപ്പിക്കുകയുണ്ടായി. ആ എക്കണോമിക് റിവ്യൂവിൽ ഇടതുപക്ഷ ഗവൺമെൻറ് കൊണ്ടുവന്ന റിവ്യൂവിൽ രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വർഷങ്ങളിൽ പട്ടികജാതി ഉപപദ്ധതി പ്രകാരം ഇരുപത്തിരണ്ടായിരം കോടി രൂപ അനുവദിച്ചിരുന്നു. അത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ കൂടിയും സംസ്ഥാന പട്ടികജാതി വികസന വകുപ്പും ചിലവഴിക്കേണ്ടായ തുകയായിരുന്നു. ആ തുകയിൽ നാലായിരം കോടി രൂപ ലാപ്സാക്കി എന്നുള്ളത് ഇവിടുത്തെ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ പറയുന്നതല്ല. നിയമസഭയിൽ പിണറായി വെച്ച എക്കണോമിക് റിവ്യൂവിൽ വളരെ വ്യക്തമായി പ്രതിപാദിച്ചിരിക്കുന്നൊരു കാര്യമാണ്. മാത്രമല്ല, കഴിഞ്ഞ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷം ഇവിടെ സൂചിപ്പിച്ചു, സാധാരണക്കാർക്ക് വീട് കൊടുക്കാനും മിശ്ര വിവാഹിതർക്ക് ആനുകൂല്യങ്ങൾ കൊടുക്കാൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് നാല് നാനൂറ്റി അഞ്ഞൂറ് കോടി രൂപ, അതായത് അഞ്ഞൂറ് കോടിക്ക് രണ്ടോ മൂന്നോ കോടി ഒരു വ്യത്യാസമേ ഉള്ളൂ, അഞ്ഞൂറ് കോടി രൂപ വെട്ടിക്കുറച്ചു. അത് എല്ലാ വർഷവും ഇത് ചെയ്യുന്നതാണ്. ബഡ്ജറ്റിൽ വലിയ തുക കാണിക്കുകയും ഒരു മാർച്ച് മാസമാകുമ്പോൾ വിവിധ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് പട്ടികജാതിക്കാർക്ക് കൊടുക്കേണ്ട പണം മുഴുവൻ വെട്ടിക്കുറയ്ക്കുന്ന ഒരു സമീപനമാണ് Pinarayi vijayan കഴിഞ്ഞ പത്ത് വർഷക്കാലമായി കേരളത്തിലെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും അവസാനമായി ഇപ്പോൾ ഇന്നലെ വന്നൊരു വാർത്ത, നമ്മുടെ പാലക്കാട്ട് പട്ടികജാതി വികസന വകുപ്പ് നടത്തുന്ന ഒരു മെഡിക്കൽ കോളേജുണ്ട്. ആ മെഡിക്കൽ കോളേജ് ആയിരം കോടി രൂപ പട്ടികജാതി ഫണ്ട് ഉപയോഗിച്ച് വിനിയോഗിച്ച് നടപ്പിലാക്കി നടന്നു വരുന്നതാണ്. എഴുപത്തിരണ്ട് ഒരു വർഷം എഴുപത്തിരണ്ട് പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് അവിടെ അഡ്മിഷൻ കിട്ടുന്നുണ്ട്. അത് സംസ്ഥാന മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടറേറ്റിന് മാറ്റാനുള്ള നീക്കം ആരംഭിച്ചതായി ഇന്നലെ വലിയ വാർത്തകൾ ഇന്ന് പത്രങ്ങളിൽ വന്നിരിക്കുകയാണ്, ചർച്ച ആരംഭിച്ചിരിക്കുന്നു. എന്ന് വെച്ചാൽ ഒരു മെഡിക്കൽ കോളേജ് പോലും നടത്തിക്കൊണ്ടു പോകാൻ കഴിവില്ലാത്ത പട്ടികജാതി വികസന വകുപ്പാണ് കേരളത്തിൽ ഭരിക്കുന്നത്. ആ വിഭാഗത്തിനോട് യാതൊരു താല്പര്യവും സി പി എം എന്ന് പറയുന്ന തൊഴിലാളി വർഗ പട്ടികജാതിക്കാരോട് പ്രേമം നടിക്കുന്നവർക്കില്ല എന്ന് തെളിവാക്കുന്നതിൻ്റെ അവസാനത്തെ ഒരു തെളിവാണ് ഈ കോളേജ് കൈമാറാനുള്ള നീക്കം. അങ്ങനെ കൈമാറുന്ന പക്ഷം ഇന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്ന ആ സംവരണം എഴുപത് ശതമാനം സംവരണം ആ കോളേജ് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സംവരണം ഇല്ലായ്മ ചെയ്യുവാൻ വേണ്ടി കേരളത്തിലെ സി പി എം വീണ്ടും ഇവിടുത്തെ പട്ടികജാതി വിഭാഗങ്ങളെ സി പി എമ്മിൻ്റെ അടിമകളാക്കി മാറ്റുവാൻ, വിദ്യാഭ്യാസമില്ലാത്തവരാക്കി മാറ്റുവാൻ ശ്രമിക്കുന്ന ഒരു ഭാഗമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം കൂടി, ഇവിടെ ഇപ്പം ഇവിടെ ഫ്ലാറ്റ് സമുച്ചയങ്ങൾ പണിയുന്നു. ഈ ഫ്ലാറ്റ് സമുച്ചയങ്ങൾ പണിഞ്ഞ് പട്ടികജാതിക്കാർക്ക് കൊടുത്താൽ ഒരു കാലഘട്ടത്തിൽ ഒരു തുണ്ട് ഭൂമിക്ക് വേണ്ടി സമരം ചെയ്ത ഒരു ചരിത്രം പട്ടികജാതി വിഭാഗത്തിന് കേരളത്തിലുണ്ട്. വരാൻ പോകുന്ന കാലഘട്ടത്തിൽ ഒരു സെന്റ് വസ്തുവിന് ഉടമകളല്ലാത്ത പട്ടികജാതി വിഭാഗങ്ങളെ സൃഷ്ടിക്കുവാൻ വേണ്ടി മാത്രമേ ഈ ഫ്ലാറ്റ് സമുച്ചയം നിർമ്മിച്ച് അവരെ താമസിപ്പിക്കുന്നതോടുകൂടി സാധ്യമാകുകയുള്ളൂ. അത് അവസാനിപ്പിക്കണം. അവർക്ക് സ്വന്തമായ വസ്തു കൊടുക്കുന്ന സ്കീം തുടരണം. എന്നാൽ മാത്രമേ സ്വന്തമായ വസ്തുക്കളുള്ള ഭൂവുടമ ഭൂവുടമെന്ന് പറഞ്ഞാൽ നാല് സെന്റ് വസ്തുവെങ്കിലുമുള്ള ഒരാളായി മാറാൻ കഴിയും. അത് ഗവൺമെൻറ് ഈ നിലപാടിനെ ശക്തമായി ഭാരതീയ ജനതാ പാർട്ടിയും എസ് സി മോർച്ചയും ശക്തമായി അപലപിക്കുകയും സമരരംഗത്ത് മുന്നോട്ട് പോവുകയും ചെയ്യുക തന്നെ ചെയ്യും.